ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയ വ്ളോഗും കുക്കിംഗ് വീഡിയോസൊക്കെ കേട്ടോ. കുക്കിംഗ് വീഡിയോസിൽ ചിക്കൻ ബ്രോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിരുന്നു. അത് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഉണ്ണിയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയ ബ്രോസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രോസ്റ്റ് ഉണ്ടാക്കിയ ശേഷം എനിക്ക് കുറേ കമൻറ്റ് വന്ന്, നിങ്ങൾ ഇതൊക്കെ കഴിക്കൽ തുടങ്ങിയോന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല കേട്ടോ, മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഞാൻ ഇതൊന്നും കഴിക്കൽ തുടങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ കാരണം മക്കളൊന്നും കഴിക്കാതിരിക്കണ്ടല്ലോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിത് ബ്രോസ്റ്റ് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ ചെറിയൊരു പണി എടുക്കായിരുന്നു കേട്ടോ. ഇവിടെ ചെറിയൊരു മേശ ഉണ്ട്. ആ മേശ ഇവിടെ പഴയത് കുട്ടികൾ യൂസ് ചെയ്തൊരു മേശയായിരുന്നു. അപ്പോൾ അതിന്റെ പെയിൻറ്റൊക്കെ പോയത് കാരണം അതിന്റെ മുകളിലായിട്ട് ചെറിയൊരു ഷീറ്റ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് മീഷോയിൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ. നമുക്ക് അഫോർഡബിൾ പ്രൈസ് തന്നെ നല്ല അടിപൊളി വാൾപേപ്പർ സ്റ്റിക്കർ പ്രിൻറ്റിൽ തന്നെ കിട്ടും. അപ്പോൾ അത് 1 മീറ്ററോളം വാങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഒട്ടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് സുൽത്താന് ബ്രോസ്റ്റ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞത്.
എന്ത്
റോസ്റ്റോ?
റോസ്റ്റിന് ചിക്കൻ ഇല്ലല്ലോ.
ഉണ്ട്.
ചിക്കൻ ഉണ്ടോ? ഉമ്മിനോട് ചോദിച്ചു നോക്ക്, ചിക്കൻ ഉണ്ടോ ചോദിച്ചു നോക്ക്.
ഉണ്ടാക്കി കൊണ്ടാ.
ഉണ്ടാക്കി തരണോ? ബ്രോസ്റ്റ് ഉണ്ടാക്കി തരണോ? ഓക്കെ, നമുക്ക് ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ പോവാം അല്ലേ? അപ്പോൾ നമുക്ക് ബ്രോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ബാക്കി ചെയ്യാം.
അപ്പം ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറഞ്ഞ ചിക്കനുള്ളൂ കേട്ടോ. ചിക്കൻ കുറവായിരുന്നു. പിന്നെ ഈ ഒരു ചിക്കൻ വെച്ചിട്ടാണ് ബ്രോസ്റ്റ് ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓയിലും കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും കുറവായതുകൊണ്ട് അതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നുള്ള ഇതിലാണ് നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയിൽ ചിക്കൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാനിവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കാം കേട്ടോ. സിമ്പിളാണ് ഇങ്ങനെ ചില്ലിയായിട്ട് ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ. ചിക്കനും ചെറിയ ചെറിയ ചിക്കനായിട്ട് മുറിച്ച് വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു കപ്പോളം എണ്ണ മതി കേട്ടോ. ഇതിൽ ഈ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പോളം ഓയിലെടുത്തിട്ട് ഇതുപോലെ പൊരിച്ചെടുത്താൽ നല്ല അടിപൊളി നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് പൊരിച്ചെടുക്കാൻ കഴിയും. ഇതിന്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ മുഴുവനായിട്ട് ഡീറ്റെയിൽ ആയി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കുറച്ച് ചിക്കനൊക്കെ നമ്മൾ ചിക്കൻ വാങ്ങുന്ന സമയത്ത് കുറച്ച് പീസൊക്കെ എടുത്ത് വെക്കും കേട്ടോ. എന്തെങ്കിലും രാവിലെ കറി വെക്കാനോ അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും മക്രോണൊക്കെ വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ എടുത്ത് വെക്കുന്ന ചിക്കനാണ്. അപ്പോൾ മക്കൾ പറയുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അത് കാരണം കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലുണ്ടായതുകൊണ്ട് അങ്ങനെ വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് സുൽത്താന്റെ റിവ്യൂ കേൾക്കട്ടെ നമുക്കിത് എങ്ങനെയുണ്ട് എന്നുള്ളത്.
അപ്പൊ സുൽത്താനും ബ്രോസ്റ്റ് ആയില്ലേ? ബ്രോസ്റ്റ് ആയോ?
ഞങ്ങൾക്ക് തിന്നാക്കട്ടെ. ഓർഡർ.
ഓക്കെ, ഐഷുവിനും സുൽത്താനും ബ്രോസ്റ്റ് റെഡി. കഴിച്ചോളി. ഐഷുവിനും സുൽത്താനും, ഐഷുവിനും സുൽത്താനാണല്ലേ അത്?
ഇതൊന്ന്
എങ്ങനെയുണ്ട് സുൽത്താൻ? സൂപ്പറാ സൂപ്പറാ. ഐഷു എങ്ങനെയുണ്ട്? സൂപ്പർ. നോക്കട്ടെ, ഇഷ്ടായോ? ബസ് ഇഷ്ടായോ? ആയിട്ടുണ്ടാക്കിയതാണ് കേട്ടോ മക്കൾക്ക്. അവർക്ക് ബ്രോസ്റ്റിൻ്റെ ആഗ്രഹം പറഞ്ഞുകൊണ്ട് എണ്ണയും കുറവായിരുന്നു. അപ്പോൾ പിന്നെ എണ്ണൻ്റെ ഇതൊന്നും
എനിക്ക് അടിപൊളിയായി.
സൂപ്പറായില്ലേ? ഓക്കെ, മക്കൾക്ക് ബ്രോസ്റ്റ് ആയാൽ മതി. കുറച്ച് പീസ് വെച്ചിട്ട് അവർക്ക് ഒരാഗ്രഹം തീർത്ത്.
മമ്മ അടിപൊളിയാ.
ആണോ?
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
എങ്ങനെയാ മിനിമാമ ഉണ്ടാക്കിയത്?
പൊടിച്ചിട്ട്.
ആ, പൊരിച്ചിട്ടുണ്ടാക്കില്ലേ? അശു കൈക്ക്.
ബ്രോസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം വീണ്ടും സ്റ്റഡി ടേബിൾ ഒട്ടിക്കാൻ വേണ്ടി നിന്ന്. അപ്പം മിയമോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളാണ് ഒട്ടിക്കാന്നൊക്കെ പറഞ്ഞ് അവൾ നല്ല ക്ലാസ് എടുത്ത് തരുമായിരുന്നു.
കഴിയുമ്പോൾ കല കൊടുക്കുക, അതിന് ഇങ്ങനത്തെ ചിത്രം സിമ്പിൾ. പിന്നെ കല കൊടുക്കുക, അതിൻ്റെ മേലെ കൂടെ. ഇത് മീഷോന്ന് വാങ്ങിയതാണ്.
ഇതൊരു സംഭവം
അതിങ്ങനെ ഇന്നെ പാട്ടിക്കും എനിക്ക് കഴിക്കുവാണല്ലോ.
ഇങ്ങനെ പറിച്ചെടുത്താൽ മതി കേട്ടോ.
പച്ചത്താ മതി, എന്നാലും ഒട്ടും.
നമ്മൾ ഒട്ടിക്കണനുസരിച്ച് പറിച്ചിങ്ങനെ എടുത്താൽ മതി.
വാവ്,
അത് ഫസ്റ്റ് നമുക്ക് ഒട്ടിച്ചു നോക്കാം.
അതിൻ്റെ മേലെ പൂച്ചകളുള്ളതാണ്. നല്ല പിങ്ക് പൂച്ച. എന്നിട്ടൊക്കെ അങ്ങനെ നോക്കി ഇതൊക്കെ ഉണ്ടാവും. ഇതാണ് നമ്മുടെ പൂച്ചകളും ഫേവറേറ്റ്. എൻ്റെ ഇഷ്ടം പിങ്കാണ് ഫുള്ളും.
മിനിമോളെ ഇഷ്ടത്തിന് വാങ്ങിച്ചതാണ് കേട്ടോ.
എനിക്ക് എസ് ആണ്, പക്ഷെ എനിക്കിഷ്ടമുള്ളത് പിങ്കാണ്. അപ്പം പിങ്ക് വാങ്ങാൻ വിചാരിച്ചത്. പച്ചങ്ങള് ഞാൻ വിചാരിച്ചു നിങ്ങൾ പഠിച്ചിട്ടില്ല. അല്ല, ഞാൻ കണ്ടിട്ട് പഠിച്ചതൊക്കെ, പക്ഷെ പഠിച്ചിട്ടില്ല. മെല്ലെ മെല്ലെ ഇപ്പൊ നോക്ക. ഇതാണ് നമ്മുടെ നെയ്സിലിപ്പല്ലാത്ത പേരെന്താ? അതിന്റെ പേരെന്താ?
ഏ
അതിന്റെ പേരെന്താ? നമ്മുടെ ഇതാക്കല്ലേ പൂച്ച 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 ഉണ്ട്, പൂച്ച പൂച്ച ഉണ്ട്. ഇനി അതിന്റെ മേലൊട്ടിക്കണ്ടേ?
ഇവിടെ ഇങ്ങനെ ചെറിയൊരു കട്ട് ചെയ്ത്
മേലൊട്ടിക്കാനുണ്ടല്ലേ? ഇത് നമ്മളെ ഇത് സെറ്റായി ഗൈസ്, സെറ്റായി.
കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറേ കൊട്ടിക്കാനുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ആറായി കിടക്കുന്നൊന്നും ഒട്ടിയിട്ടില്ല.
സെറ്റാക്കാനുള്ളൂ. ഇനി
അപ്പോൾ ഞാനിവിടെ ചെറിയൊരു മോഡിഫൈ ചെയ്തതാണ് കേട്ടോ.
വീഡിയോക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
താഴെ പഠിക്കാൻ സ്റ്റഡി ടേബിളാവും ചെയ്ത് എന്നാൽ ഒഴിവാക്കേണ്ട ആവശ്യമല്ല.
ഓക്കെ, ബൈ ബൈ. അഞ്ച് അമ്മ അടിച്ചു.
അപ്പോൾ മിയമോളെ ഐഡിയ ആണത്.
അതിന്റെ ഐഡിയ. ഞാൻ എന്തെന്താ എന്താ ഞാൻ നോക്കിയപ്പോ ഞാൻ ഇങ്ങനെ പിടിച്ചാൽ നോക്കുമ്പോണ്ട് വാ, ഇങ്ങനത്തെ ഇഷ്ടപ്പെട്ടാണ് പിങ്കൊക്കെ.
പുതിയത് ഇൻഷാല്ല നമുക്ക് പിന്നെ വാങ്ങല്ലേ.
ആ, ഇനി ഇത് പോകുമ്പോ ഒന്നാം ക്ലാസ്സിലെത്തുമ്പോ ഇതിന്റെ പറ്റിയല്ലേ.
അതെ.
മാമ, ഞാൻ ഡ്രസ് മാറ്റി.
അപ്പൊ നമ്മളെ
മാമ, ഞാൻ എനിക്ക് പഠിക്കാൻ എനിക്ക് സുഖമുള്ളൂ. ഇതാ എന്റെ ബുക്ക്.
ഇഷ്ടമായ മിയമോക്ക്?
ഇഷ്ടാ, എന്റെ ഫേവറേറ്റ് ആണ്.
ഇഷ്ടായോ? ഫേവറേറ്റ് ആണല്ലോ.
മാമ, മാമ, എനിക്ക് വാങ്ങിത്തരാമോ?
ആ ആ അങ്ങനത്തെ വാങ്ങിത്തരാം.
This is This is a shark. It is sharp. ഇതിന്റെ ഒരു എലിഫന്റിന്റെ വാങ്ങിത്തരുട്ടോ.
ഓക്കെ, ഇത് എലിഫന്റിന്റെ വേണമല്ലോ ഇനി സുൽത്താന്.
This
അപ്പോൾ ഇത് മക്കളെ പഴയ ടേബിളായിരുന്നു കേട്ടോ, സ്റ്റഡി ടേബിൾ. അപ്പോൾ അതൊന്ന് മോഡിഫൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ തന്നെ മീഷോയിൽ നല്ല അടിപൊളിയായിട്ട് നല്ല വാൾപേപ്പർ സ്റ്റിക്കർ പ്രിൻറ്റിലായിട്ട് തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഇനി ഒരു തവണയും കൂടി ഇതുപോലെ ഒട്ടിക്കാനുള്ള ഷീറ്റ് ബാക്കിയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.